മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഇനി ചരിത്രം. പുതിയ വിബിജി റാംജി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. തൊഴിലാളികൾക്ക് തൊഴിലവകാശമായി നൽകിയിരുന്ന നിയമത്തെയാണ് കേന്ദ്ര സർക്കാർ പൊളിച്ചെഴുതിയത്. സംസ്ഥാന സർക്കാരുകൾക്ക് അധിക സാമ്പത്തിക ബാധ്യതയാകുന്നതാണ് പുതിയ നിയമം.
കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി കൊണ്ടുവന്ന നിയമത്തിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. ഇതോടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം വിബി ജി റാം ജി നിയമം രാജ്യത്ത് നിലവിൽ വന്നു. ജനങ്ങൾക്ക് തൊഴിൽ അവകാശമായി നൽകിയിരുന്ന UPA സർക്കാരിന്റെ അഭിമാന പദ്ധതിയെയാണ് കേന്ദ്ര സർക്കാർ വെട്ടിമാറ്റിയത്. പുതിയ നിയമം തൊഴിൽ ദിനം 125ആയി ഉയർത്തുന്നുവെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. എന്നാൽ വിളവെടുപ്പ് കാലത്തെ ഇളവടക്കം തൊഴിൽ ദിനങ്ങളെ വെട്ടിച്ചുരുക്കാനാണ് സാധ്യത. സാമ്പത്തിക വിഹിതം 100% കേന്ദ്ര സർക്കാർ വഹിച്ചിരുന്ന തൊഴിലുറപ്പ് പദ്ധതിക്ക് ഇനി സംസ്ഥാനങ്ങൾ 40% വിഹിതം വഹിക്കണം. ഇത് സാമ്പത്തികമായി കേന്ദ്രം മുറുക്കുന്ന പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യതയാകും. പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധങ്ങൾക്കിടയിലാണ് പാർലമെന്റിന്റെ ഇരുസഭകളിലും ബിൽ പാസാക്കിയെടുത്തത്. നിയമത്തിനെതിരെ ഇടതു പാർട്ടികൾ സംഘടിപ്പിക്കുന്ന രാജ്യവ്യാപക പ്രതിഷേധത്തിന് നാളെ തുടക്കമാകും. കോൺഗ്രസ് അടക്കമുള്ള മറ്റു പ്രതിപക്ഷ പാർട്ടികളും രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Kairali News, ദില്ലി.